ബിസ്മില്ലാ വൽഹംദുലില്ലാ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ്. വിശുദ്ധമായ ദുൽഖഅദ് പത്തിന്റെ ദിവസത്തിലാണ് നാം ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ ഖൈറാത്തുകളും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇന്ന് നാം പഠിക്കുന്ന ദുആ എന്ന് പറയുന്നത് dua for mental and physical and internal strength well being. ഈ മൂന്ന് കാര്യങ്ങൾക്കും ഉപകാരപ്പെടുന്ന ദുആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഹദീസ് ആദ്യം വായിക്കാം. ഖാല അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു കുന്തു അഖ്ദുമു റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ലമാ നസല ഫകുന്തു അസ്മഉഹു യുക്സിറു അൻ യഖൂല അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വൽ അജ്സി വൽ കസൽ വൽ ബുഖ്ലി വൽ ജുബൻ വ ദലഇദ്ദൈനി വ ഗലബത്തി റിജാൽ. മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സേവനം ചെയ്യാറുണ്ട്. ഞാൻ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സേവനം ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ഫകുന്തു അസ്മഉഹു യുക്സിറു അൻ യഖൂല, ഞാൻ കേൾക്കാറുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അധികമായി ഇങ്ങനെ ദുആ ചെയ്യുന്നത് ഞാൻ കേൾക്കാറുണ്ട്. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വൽ അജ്സി വൽ കസൽ വൽ ബുഖ്ലി വൽ ജുബൻ വലൽഇദ്ദൈനി വഗലബത്തി റിജാൽ. ഈ ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മെന്റൽ, ഫിസിക്കൽ, എക്സ്റ്റേണൽ വെൽബീയിങ്ങിന് വേണ്ടി ധാരാളമായി ഈ ദുആ ചെയ്തിരുന്നു എന്ന് കാണാം. ഇൻഷാ അല്ലാഹ് ഇനി നമുക്കതിന്റെ അർത്ഥം പഠിക്കാം. എന്താണ് അതിന്റെ അർത്ഥം? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക, അല്ലാഹുവേ ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു, മിനൽ ഹമ്മി, ഹമ്മിൽ നിന്ന്, ടെൻഷനിൽ നിന്ന്. ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഇനി വരാനിരിക്കുന്ന കാലത്തിൽ ഒരു കാര്യം ഉണ്ടാകുമോ, അതിനെ എങ്ങനെ ഞാൻ നേരിടാം എന്നുള്ള വിഷയമാണ്. വൽ ഹസൻ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാല ഇന്നലകളിൽ ഉണ്ടായ എന്തെങ്കിലും കാര്യങ്ങളെ ഇങ്ങനെ മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചിന്തകളെയാണ് ഹസൻ എന്ന് പറയുന്നത്. പിന്നെ വൽ അജ്സ്, അശക്തതയിൽ നിന്നും ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു. വൽ കസിൽ, മടിയിൽ നിന്നും ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു. വൽ ബുഖല്, പിശുക്കത്തരത്തിൽ നിന്നും ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു. വൽ ജുബന്, ഭയം എന്ന അവസ്ഥയെ തൊട്ടും ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു. വ ഗലബത്തിദ്ദൈനി, ഹദീസിൽ വായിച്ചത് വ ലിൽഇദ്ദൈനി എന്നാണ്. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം വ ഗലബത്തിദ്ദൈനി. ഞാൻ ആ ഒരു ലഫ്ലുകളാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. രണ്ടിന്റെയും അർത്ഥം ഒന്നാണ്. ദൈന്, കടം അധികരിക്കുന്ന അവസ്ഥയെ തൊട്ട് ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു. വ ഖഹ്രി റിജാൽ, അധികാരികൾ അടക്കി ഭരിക്കലിനെ തൊട്ട്, അവരുടെ അധികാരത്തിന്റെ പ്രയാസങ്ങളിൽ നിന്ന് ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു എന്നാണ് ഈ ദുആന്റെ അർത്ഥം. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ ദുആ നമുക്ക് മൂന്ന് നിലയ്ക്കും ഉപകാരമാണ്. മാനസികമായ സന്തോഷത്തിനും ശാരീരികമായ ഉന്മേഷത്തിനും അതുപോലെ എക്സ്റ്റേണൽ ആയിട്ടുള്ള പുറത്തു നിന്നുള്ള പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്നൊക്കെ നമുക്ക് കരകയറാൻ പറ്റുന്ന, അതിൽ നിന്നൊക്കെ കാവൽ തേടിത്തരുന്ന ഒരു മഹത്തായ ദുആയാണ്. അപ്പൊ അതെല്ലാവരും പഠിക്കുക ഇൻഷാ അല്ലാഹ്. നമുക്കറിയാം ഹമ്മ്, ടെൻഷൻ, വരാനിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് ടെൻഷൻ, മനസ്സിൽ ടെൻഷൻ എപ്പോഴും ആണെങ്കിൽ അത് പ്രയാസമാണ്. പ്രത്യേകിച്ച് ഇബാദത്ത് കാര്യങ്ങൾക്കൊക്കെ അത് തടസ്സം വരും, നമ്മുടെ ശ്രദ്ധ, കോൺസെൻട്രേഷൻ നഷ്ടപ്പെടും. അതുപോലെ തന്നെയാണ് ഹസന്, ദുഃഖവും, കഴിഞ്ഞ കാലം ഇന്നലകളിലുണ്ടായ വല്ല മരണമോ വല്ല കടമോ അല്ലെങ്കിൽ മറ്റു വല്ല ദുരന്തങ്ങളൊക്കെ ഓർത്ത് എപ്പോഴും ഇങ്ങനെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ദുഃഖം എന്ന് പറയുന്നത്. അപ്പൊ ഈ അവസ്ഥയിലെ തൊട്ട് നാം അള്ളാഹുവിനോട് കാവലിനെ തേടി. അതുപോലെ അജ്സ്, നമ്മുടെ വല്ല അവയവങ്ങൾ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് നമുക്കെന്തുണ്ടായി? അശക്തതയുണ്ടായി, പല കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അപ്പൊ അതിൽ നിന്നും കാവലിനെ തേടണം. വൽ ബുഖൽ, പിശുക്കത്തരം. പിശുക്കത്തരം എന്ന് പറഞ്ഞാൽ ഹക്കുൽ ഖാലിക്കി, അള്ളാഹുമായിട്ടുള്ള ഹക്കുണ്ട്, അത് നമ്മൾ സക്കാത്ത് കൊടുക്കുക, മറ്റു സദക്കകൾ കൊടുക്കുക. മനുഷ്യന്മാരുമായിട്ടുള്ള ഹക്കുണ്ട്, ഹക്കുൽ ഇൻസാനി, നമ്മുടെ മാതാപിതാക്കൾക്ക് കൊടുക്കേണ്ട കാര്യങ്ങൾ, ഫാമിലിക്ക് കൊടുക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ സാധുക്കൾക്ക് കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതൊന്നും കൃത്യമായി കൊടുക്കാത്ത അവസ്ഥയാണ് ബുഖല്, പിശുക്കത്തരം എന്ന് പറയുന്നത്. മറ്റൊരു കാര്യമാണ് ജുബന, ഭയം. വീടിന്റെ പുറത്തേക്ക് ഇറങ്ങാൻ പേടി, ടൗണിലേക്ക് ഇറങ്ങാൻ പേടി, ഒരാളെ ഫേസ് ചെയ്യാൻ പേടി, അതല്ലെങ്കിൽ വലിയ അധികാരികളിൽ നിന്നുള്ള പേടി, ഇങ്ങനെയൊക്കെയാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ഗലബത്തിദ്ദൈനി, കടം കുമിഞ്ഞു കൂടുന്ന, കടം അധികരിക്കുന്ന അവസ്ഥയെ തൊട്ടും കാവലിനെ തേടുന്നു. നമുക്കറിയാം, ഒരാൾക്ക് കൂട്ടിയാൽ കൂടാത്ത കടമുണ്ടെങ്കിൽ അവന്റെ സ്വസ്ഥത അതോടെ നഷ്ടപ്പെട്ടു. അവനക്ക് ഈ ലോകത്തിന് ജീവിക്കാനുള്ള വഴികൾ അതോടെ അടയുകയാണ്. അവനക്ക് എന്ത് ചെയ്തും ആ പണം തിരികെ എടുക്കാനുള്ള കാര്യങ്ങളാണ്. അവനെ പിന്നെ എന്ത് വില കൊടുത്തും സമ്പാദ്യം ഉണ്ടാക്കണം എന്നായിരിക്കും പിന്നെ അവസ്ഥ. എല്ലാ വഴികളും അടഞ്ഞു കഴിയുമ്പോൾ പല ആളുകളുടെയും വാർത്ത നാം കേൾക്കുന്നതാണ്, പിന്നെ ആത്മഹത്യ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, ആമീൻ. മറ്റൊരു കാര്യമാണ് വഖഹരി റിജാൽ, അധികാരികളുടെ അടക്കി വാഴൽ. നമ്മുടെ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഈ ഭരണവ്യവസ്ഥ, ഇപ്പൊ ഈ പറഞ്ഞ ഏകദേശം എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നിലനിൽക്കുന്ന കാര്യങ്ങൾ, അധികാരികളുടെ അടക്കി വാഴൽ നമ്മുടെ ഇപ്പോഴത്തെ ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. അള്ളാഹ്. അതുപോലെ തന്നെ നമ്മുടെ പ്രത്യേകിച്ച് ജോലിയിൽ ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള, സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ജോലി എവിടെ എന്നാണ് എല്ലാവരും ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ജീവിതം എങ്ങനെ നയിക്കാം, നമുക്ക് എങ്ങനെ കൂടുതൽ കഴിവുകൾ നേടാം, അതുപോലെ തന്നെ കഴിവില്ലായ്മകളിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കാം, മടിയിൽ നിന്ന് എങ്ങനെ, ലേസിനെസ്സിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കാം, പിശുക്കിൽ നിന്ന്, ഫിയറിൽ നിന്ന്, ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ നിന്നൊക്കെ കരകയറാൻ ഇതിലും വലിയ ഒരു നല്ല ഖൈറായ ദുആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് നാം ഈ ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ഈ ദിക്റിനൊരു പ്രത്യേകത മഹാനായ കിർമാനി ഇമാം പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഈ ദുആ മൂന്ന് ഇനം ഡിപ്രേവിറ്റി അഥവാ നിന്ദതയെ ഉൾക്കൊള്ളിക്കും. നമുക്കറിയാം, നിന്ദത എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠതയുടെ, ഫളീലത്തിന്റെ ഓപ്പോസിറ്റാണ് നിന്ദത. ആ നിന്ദതയുടെ മൂന്ന് ഇനങ്ങളെയും ഈ ദുആയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട് എന്നാണ്. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് നിന്ദ്യതയുടെ മൂന്ന് ഇനങ്ങൾ. ഒന്ന് നഫ്സിയ, രണ്ട് ബദനിയ, മൂന്ന് ഖാരിജിയ. ഇങ്ങനെ മൂന്ന് തരത്തിൽ ഒരാൾക്ക് നിന്ദത വരാം. അതിലൊന്നാണ് ഈ നഫ്സിയ എന്ന് പറയുന്നത്. അതായത് ഒരാൾക്ക് മൈൻഡുമായി ബന്ധപ്പെട്ട, സൈക്കോളജിക്കലുമായി ബന്ധപ്പെട്ട ഈ നിന്ദത വരും. ആ സൈക്കോളജിക്കൽ, ആ മനസ്സുമായി ബന്ധപ്പെട്ടുള്ള ആ നിന്യത മൂന്ന് ടൈപ്പുണ്ട് എന്ന് പിന്നെ പറയുകയാണ്. അതായത് മനസ്സിന്റെ കരുത്തനുസരിച്ച് കൊണ്ട് അതിനെ മൂന്നാക്കി തിരിച്ചു. ഒന്ന് അക്കലിയ, രണ്ട് ഗളബിയ, മൂന്ന് ഷഹ്വാനിയ. ഞാൻ പറഞ്ഞു ഒരാളുടെ മനസ്സുമായി ബന്ധപ്പെട്ട ഈ നിന്യത, അതായത് അക്കലിയ എന്ന് പറയുന്ന നിന്യതയുടെ കീഴിൽ വരുന്നതാണ് ഹമ്മ്, ഹസന്. ദുഃഖവും ടെൻഷനും മനസ്സുമായി ബന്ധപ്പെട്ട ഒരു സൈക്കോളജിക്കൽ നിന്യതയാണ്. ഇനി ആ മനസ്സുമായി റിലേറ്റഡ് ആയിട്ടുള്ള രണ്ടാമത്തേത് ഗളബിയയാണ്. ഗളബിയ അതായത് ആങ്കർ, ദേഷ്യവുമായി ബന്ധപ്പെട്ടുള്ള ഒരു നിന്യതയാണ് ജുബന് എന്ന് പറയും. ജുബൻ എന്ന് പറഞ്ഞാൽ ഭയം, എന്തിനും പേടി, ആ ഒരു അവസ്ഥ. ഇനി ഇതിൽ മൂന്നാമത്തേത് പറയുന്നത് ഷഹ്വാനിയ, അതായത് ഒരാളുടെ പാഷൻ, താല്പര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് പണം നൽകണോ വേണ്ടയോ, ആ ഒരു തോന്നൽ നമുക്ക് വരുന്നത് മാനസികമായ മനസ്സുമായി ബന്ധപ്പെട്ട നിന്യതയുടെ കീഴിൽ ഷഹ്വാനിയ എന്ന് പറയുന്ന വിഭാഗത്തിലാണ്. അപ്പൊ നാം പറഞ്ഞത് അതായത് ഒരാൾക്ക് മെന്റലി മൂന്ന് തരം നിന്യത വരും എന്നാണ് ഇവിടെ പറഞ്ഞത്: അക്കലിയ, ഗളബിയ, ഷഹ്വാനിയ. ഇനി രണ്ടാമത്തെ തരം നമുക്കൊക്കെ ബാധിച്ചേക്കാവുന്ന ഒരു നിന്യതയാണ്, അതായത് നിന്യത മീൻസ് ഒരു മൈനസ് ആണ്. എന്ത് ബദനിയ മീൻസ് നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ട ഒരു നിന്യതയാണിത്. അതിൽ നമ്മൾ പറഞ്ഞ, അതിൽ ഈ ദുആയിൽ പറഞ്ഞത് അജ്സ്, അശക്തി, വല്ല അവയവങ്ങൾ ഇല്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ ഉള്ള അവയവം തന്നെ ഫങ്ഷൻ കുറഞ്ഞ അവസ്ഥ. ഇനി ഈ ദുആയിൽ പരാമർശിക്കുന്ന കസുലും ഈ ഒരു വിഭാഗത്തിൽ പെടുന്നതാണ്, ബദനിയയിൽ പെടുന്നതാണ്. മടി, മടി ഉണ്ടാവുക എന്നത് ഒരു നിന്ദ്യമായ കാര്യമാണ്, മൈനസ് ആണ്. അത് ബദനിയ എന്ന് പറയുന്ന ഈ വിഭാഗത്തിലാണ് വന്നിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ ടൈപ്പാണ് ഖാരിജി എന്ന് പറയുന്നത്. എക്സ്റ്റേണൽ ആയിട്ട് നമ്മുടെ ശരീരവുമല്ല മനസ്സുമല്ല, അതുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ പുറമേയുള്ള കാര്യമാണ് ഗലബത്തി ദൈൻ, ഫിനാൻഷ്യൽ വിഷയവുമായി ബന്ധപ്പെട്ട കടം അധികരിക്കുക എന്നത്. കടം അധികരിക്കുക എന്നത് ഒരാളുടെ മൈനസ് ആയിട്ടാണ് എല്ലാവർക്കും അറിയപ്പെടുന്നത്. അത് ഈ ഖാരിജിയിൽ പെടും. അതുപോലെ ഖഹരി റിജാൽ, അധികാരികൾക്ക് അടിമപ്പെട്ടുകൊണ്ട് അവരുടെ അടക്കി വാഴലിൽ നാം അടിമപ്പെട്ട് കഴിഞ്ഞാൽ അത് ഒരു പ്രസ്റ്റീജിന്റെ വിഷയമാണ്, നമ്മുടെ അഭിമാന പ്രശ്നമാണ്, അതും ഒരു നിന്യതയാണ്. അപ്പൊ പറഞ്ഞു വന്നത് നിന്യതയുടെ മൂന്ന് ഇനം, മൂന്ന് തരം ഇനങ്ങളുണ്ട്. അതിലെ എല്ലാ ഇനങ്ങളെയും ഉൾക്കൊള്ളിക്കുന്ന വളരെ മഹത്തായ ഒരു ദുആയാണ് എന്നാണ് ഈ ഒരു ചാർട്ടിൽ, ഈ ഒരു ഡയഗ്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. കൂട്ടത്തിൽ പറയാനുള്ളത്, നമ്മളിവിടെ ഒന്നാമത്തെ ടൈപ്പ് പറഞ്ഞു ഷഹ്വാനിയ, മനസ്സുമായി ബന്ധപ്പെട്ടതിൽ മൂന്നാമത്തേത് ഷഹ്വാനിയ. ഇതിന്റെ ഒരു അർത്ഥം ഞാൻ കൊടുത്തത് പാഷൻ എന്നാണ്. പക്ഷെ അവിടെ വേണമെങ്കിൽ നമുക്കൊന്നും കൂടെ ആപ്റ്റായിട്ടുള്ള വേറെ വാക്കുകൾ നിങ്ങൾ കമന്റ് ചെയ്ത് അറിയിച്ചാൽ ഇൻഷാ അല്ലാഹ് അത് വലിയ ഉപകാരമായിരിക്കും. അതല്ല ഞാൻ ഇവിടെ പറഞ്ഞത് തന്നെയാണ് ശരിയെങ്കിൽ അത് നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റായിട്ട് അറിയിക്കുക ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഈ ദുആ എല്ലാവരും പഠിക്കുക, മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് ഈ ദുആ പതിവാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ ഖൈറും ബറക്കത്തും ഐശ്വര്യവും നൽകി നല്ല ഇസ്സത്തുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരീക്ഷണങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് മഹാന്മാരായ ബദ്രീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം മോചനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത ആളുകളിലേക്ക് കൂടെ ഈ ക്ലാസ് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാഹ് ഇത്തരത്തിലുള്ള ഇനിയും പുതിയ കണ്ടന്റുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കറിയാൻ താല്പര്യമുള്ള കണ്ടന്റുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കമന്റിലൂടെ അറിയിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് സൗകര്യപ്പെടുന്ന രൂപത്തിൽ ഇൻഷാ അല്ലാഹ് അത് നമുക്ക് ചെയ്യാവുന്നതാണ്. അള്ളാഹു എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.